മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കെ പി സി സി വിചാർ വിഭാഗ് മാവേലിക്കരയിൽ ആലപ്പുഴ ജില്ലാ സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
കെ പി സി സി വിചാർ വിഭാഗ് ആലപ്പുഴ ജില്ലാ സെമിനാർ മാവേലിക്കരയിൽ സംഘടിപ്പിച്ചു. Seminar K P C C Vichar Vibhag സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സഞ്ജീവ് അമ്പലപ്പാട് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ടല്ലാതെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഒരു നിമിഷം പോലും ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. സാധാരണ ഒരു വിദ്യാർത്ഥിയായി ഗുജറാത്തിലെ തന്റെ വിദ്യാഭ്യാസ കാലഘട്ടം കഴിച്ചുകൂട്ടി ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിൽ പോയി ഉപരിപഠനം നടത്തി ബാരിസ്റ്റർ പരീക്ഷയും പാസ്സായി അദ്ദേഹം ഇന്ത്യയിൽ തിരിച്ചെത്തുന്നു. ഇന്ത്യയിൽ തിരിച്ചെത്തുമ്പോൾ അദ്ദേഹത്തിന് കാണുവാൻ കഴിഞ്ഞത് ബ്രിട്ടീഷുകാരന്റെ കരാളഹസ്തങ്ങളിൽ ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾ നിഷ്ഠൂരമായി മർദ്ദിക്കപ്പെടുകയും അമർച്ച ചെയ്യപ്പെടുകയും അവരുടെ ഷൂസിന്റെ കാലടിയിലിട്ട് ഞെരിച്ചമർത്തുന്ന കാഴ്ചപ്പാടുമാണെന്ന് കാണുവാൻ കഴിഞ്ഞത്. ഇതിനെതിരെ അമി അഹിംസയുടെ പര്യായമായ ശ്രീ മഹാത്മജി ഭയാനകമായ തേരോട്ടം ഒരു ജീവജാലങ്ങളെയും കൊന്നൊടുക്കാതെ ഇന്ത്യൻ ജനതയെ സംരക്ഷിക്കാൻ വേണ്ടി, അവരെ ഒരുമിച്ച് നിർത്തുവാൻ വേണ്ടി തന്റെ സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി പോരാടുമ്പോൾ ആ ഓട്ടങ്ങൾ, പോരാട്ടങ്ങൾ നെഹ്റുജി വളരെ ദൂരെ നിന്ന് വീക്ഷിക്കുകയും ആ സമരങ്ങളിൽ ഒത്തുചേരണമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയുണ്ടായി.
നിയോജക മണ്ഡലം പ്രസിഡന്റ് നൈനാൻ ജോൺ കാഞ്ഞിരത്തുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. വിചാർ വിഭാഗ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പി രാജേന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ വർഗീസ് പോത്തൻ സ്വാഗതം പറഞ്ഞു. D C C general secretary Alex Mathew, U D F chairman K Gopan, Vichar Vibhag ജില്ലാ ഭാരവാഹികളായ പ്രൊഫസർ എസ് പരമേശ്വരൻ പിള്ള, കണിശ്ശേരി മുരളി, ജയനാഥൻ, സലിം ചീരാമത്ത്, ദിലീപ് ചേരാവള്ളി, രാധാകൃഷ്ണൻ നായർ, റിജി വഴിവാടി എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.